അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അവരെ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകാനുള്ളവരാ എന്നാണ് അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ നിസ്കാരം നിർവഹിച്ചിട്ടും ഹബീബായ നബി തങ്ങളുടെ ഇമാമത്തിന്റെ പുറകിൽ നിർവഹിച്ചിട്ടും അവർക്ക് ജീവിതത്തിൽ ഒരു പ്രയോജനം ചെയ്യാനിരിക്കാനുള്ള കാരണമേതാ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അതവരുടെ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടത് കൊണ്ടല്ല. വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ, അവരുടെ ഹൃദയത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാ. കണ്ണിനല്ല കാഴ്ചയുണ്ടാ വേണ്ടത്, ഹൃദയത്തിനാണ് കാഴ്ചയുണ്ടാ വേണ്ടത്. ആ ഹൃദയത്തിന്റെ ഉള്ളിൽ കാഴ്ചയുടെ ബോധമുണ്ടാകുമ്പോഴാണ് മനുഷ്യനെ നന്മയുടെ വഴിയിലൂടെ നടന്നു പോവുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ അവബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ഇത് മനസ്സിലാക്കുമ്പോ അള്ളാഹു വിവാഹമെന്ന ബന്ധത്തെക്കുറിച്ച് ലോകത്തോട് പറയുന്നത് എങ്ങനെയാ? ഭാര്യയും ഭർത്താവും മരണപ്പെടുന്നതോടുകൂടി ഈ ലോകത്ത് അവസാനിക്കുന്ന ബന്ധമല്ല. ജീവിതത്തിൽ അവസാനം വരെ തന്റെ ജീവിതത്തിൽ തനിക്ക് സാന്ത്വനമായി നൽകിയ, താൻ തന്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിച്ച ഭാര്യയും ഭർത്താവും പെട്ടെന്നൊരു നിമിഷം തന്റെ ഭർത്താവ് തന്റെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. ആറടി മണ്ണിലെ കടക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവുമായി ജീവിതത്തിൽ കഴിഞ്ഞു പോയ നിമിഷങ്ങളോട്ട് പൊട്ടിക്കരഞ്ഞ് മരണം വരെ ഏകയായി കഴിഞ്ഞു പോയ ഒരു ഭാര്യ, ആ ഭാര്യക്ക് പിന്നെ തന്നെ മരിച്ചുപോയ ഭർത്താവിന് ഇനി ഒരിക്കലും ജീവിതത്തിൽ കണ്ടുമുട്ടാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആ കാത്തിരിപ്പിന് എന്ത് അർത്ഥമാണുള്ളത്? തന്റെ പ്രിയപ്പെട്ട പ്രാണപ്രേയസിയായ ഭാര്യ തനിക്ക് മക്കളെ പ്രസവിച്ചു തന്ന്, പ്രസവത്തോടെ തന്നെ മകളെ കയ്യിൽ തന്ന് പ്രിയപ്പെട്ട ഭാര്യ ആറടി മണ്ണിലേക്ക് കടന്നു പോയാൽ ആ ഭാര്യയെ മനസ്സിൽ താലോലിച്ച് കഴിഞ്ഞു പോയ ഭർത്താവിന് ഇനി ഒരിക്കൽ കൂടി മരണപ്പെട്ടു പോയ ഭാര്യയെ ഒരിക്കൽ പോലും ജീവിതത്തിൽ കാണാൻ കഴിയില്ലെങ്കിൽ ആ കാത്തിരിപ്പിന് പിന്നെ എന്ത് അർത്ഥമാണുള്ളത്? ബന്ധങ്ങൾക്ക് എന്ത് അർത്ഥമാണുള്ളത്? കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കൾ മരിച്ചു മണ്ണിന്റെ അടിയിലേക്ക് പോയി. ഇനി തന്റെ പ്രിയപ്പെട്ട ഉപ്പയെ, തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഒരിക്കൽ കൂടി ജീവിതത്തിൽ ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ കാത്തിരിപ്പിന് എന്തർത്ഥമാണുള്ളത്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഭാര്യ ഭർത്താക്കന്മാരായി ഭൂമിയിൽ ജീവിച്ചിട്ട് ഒരാൾ പള്ളിക്കാട്ടിലേക്ക് പോയാൽ അതോടെ അവസാനിക്കുന്നില്ല ചെറുപ്പക്കാരാ. പിന്നെ അവരെ കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചാ? അവര് സുന്ദരമായി കണ്ടുമുട്ടുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമേതെന്നറിയോ? നമസ്കരിച്ചവൻ മാത്രമല്ല സ്വർഗമുള്ളത്, സക്കാത്ത് കൊടുത്തവന് മാത്രമല്ല സ്വർഗമുള്ളത്, സദക്ക കൊടുത്തവന് മാത്രമല്ല സ്വർഗമുള്ളത്, തഹജ്ജുദ് നിസ്കരിച്ചവന് മാത്രമല്ല സ്വർഗമുള്ളത്. നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ കവാടം തുറന്ന് ആ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതേതെന്നറിയോ? വല്ലദീന യസിലൂന മാ അമറല്ലാഹ് വല്ലദീന യസിലൂന മാ അമറല്ലാഹു അൻ യുസല വയഖ്ശൂന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. ഇത് അഹമ്മദ് കബീർ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പറയുന്നതല്ല, ഇത് വിക്കിപീഡിയയിൽ എഴുതി വെച്ചതല്ല. ഇതാര് പറഞ്ഞതെന്നറിയോ? നാളെ പരലോകം സാക്ഷരമായിട്ട് ആ പരലോകത്തിന്റെ സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് കടന്നു പോകുന്നവരുടെ അംഗസംഖ്യകൾ എണ്ണിത്തിട്ടപ്പെടുത്തുമ്പോ അള്ളാന്റെ ഖുർആൻ പറയുകയാ, വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല. അല്ലാഹു ദുനിയാവിൽ കൂട്ടിച്ചേർത്ത് തന്ന ബന്ധത്തെ അവസാനം വരെ വിട്ടുപിരിയാതെ സൂക്ഷിച്ചവർ ഈ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ വെച്ച് കബിൽതു മിൻക നികാഹഹാ വ തസ്ബീജഹാ എന്ന് പറഞ്ഞ് അല്ലാഹു കൂട്ടിച്ചേർത്ത് തന്ന ബന്ധമുണ്ടല്ലോ. ഭാര്യാഭർത്താവെന്ന ബന്ധം, വാപ്പയും മക്കളെന്ന ബന്ധം, കൂടെ പുറപ്പുകളെന്ന ബന്ധം, ആ ബന്ധങ്ങൾ അല്ലാഹു ചേർത്ത് തന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ അല്ലാഹു ചേർത്ത് തന്ന ബന്ധമാണല്ലോ. സ്വന്തം മാതാവിന്റെ ഗർഭാശയത്തിൽ 4 മാസം പ്രായമുള്ളപ്പോ അള്ളാഹു പറഞ്ഞു വിട്ട മലക്ക് രേഖപ്പെടുത്തിയ ബന്ധമാണത്. ആ ബന്ധം മരണം വരെ അയ്യുസ്സലാ, ആ ബന്ധങ്ങളെ പരസ്പരം വേർപിരിയാതെ, തലാഖ് ചൊല്ലാതെ, ജീവിതത്തിന്റെ വാശി വൈരാഗ്യത്തിന്റെ ഇടയിൽ പരസ്പരം പോരെടുക്കാതെ മരണം വരെ ആ ബന്ധത്തെ കാത്തു സൂക്ഷിച്ച ആളുകൾ, അവരാ ബന്ധത്തെ കാത്തു സൂക്ഷിച്ചെന്ന് മാത്രമല്ല, വയഖ്ശൗന റബ്ബഹും, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോ വയഖ്ശൗന റബ്ബഹും, തങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാവിനെ ഭയപ്പെടുകയും, തങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാവിനെ ഭയപ്പെടുകയും വയഖാഫൂന സൂഅൽ ഹിസാബ്, നാളെ പരലോകത്തിന്റെ വിചാരണയെ വല്ലാതെ പേടിച്ച് ജീവിച്ച ഭാര്യ ഭർത്താക്കന്മാർ, ശ്രദ്ധിച്ച് കേൾക്കണേ സഹോദരങ്ങളെ, അങ്ങനെ ജീവിച്ച തങ്ങളുടെ ബന്ധങ്ങളെ കൂട്ടുപിടിച്ചു നിർത്തി പടച്ചറബിനെ ഭയന്ന് വിചാരണകളുടെ ദിവസത്തെ കുറിച്ച് ബോധ്യമുണ്ടായി ഈ ഭൂമിയിൽ ജീവിച്ച ഭാര്യ ഭർത്താക്കന്മാർ അവര് നാളെ കടന്നു പോകുന്നത് എവിടേക്കെന്നറിയോ? ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബായിഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. അല്ലാഹു പറയുകയാ, ജന്നാത്തു അദ്നിൻ ഏദൻ തോട്ടം, ജന്നാത്തു അദ്നിൻ ഏദൻ തോട്ടം. ഏതാണ് ഏദൻ തോട്ടം? അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, അങ്ങനെ ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ. ഞാൻ ഈ പറയുന്നത് സൂറത്ത് ഹൂദ്. ജന്നാത്തു അദ്നിൻ, ഏദൻ തോട്ടത്തിലേക്ക് അവർ കടന്നു പോകും. എന്താ ഏദൻ തോട്ടം?
ഖുർആൻ എത്ര ഭംഗിയായിട്ടാ പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയും. ഖുർആൻ കാലികമാണ്, സാർവലൗകികമാണ്. ഖുർആന്റെ ഒരു പരാമർശം നമുക്ക് കേട്ടാൽ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവന് തോന്നും എന്നോട് പറയാൻ, 10-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവൻ അപ്പോൾ വായിച്ചാൽ തോന്നും ഇത് എന്നോടാണ് സംസാരിക്കുന്നതെന്ന്. 21-ാം നൂറ്റാണ്ടിൽ ഇപ്പോൾ ജീവിക്കുന്നവന് തോന്നും ഖുർആൻ എന്നോടാണ് സംസാരിക്കുന്നത് എന്ന്. അതാണ് ഖുർആന്റെ പ്രത്യേകത. അതാണ് ഖുർആൻ. ആ ഖുർആൻ നമ്മോടാണ് എപ്പോഴും സംസാരിക്കുക. ജന്നാത്തു അദ്നിൻ, ഏദൻ തോട്ടം. നമ്മുടെ കേരളത്തിൽ ഇന്ന് സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ചാനലുകളിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി റിയാലിറ്റി ഷോകൾ നടക്കാറുണ്ട്. കുറെ കാലഘട്ടം മുമ്പ് അത് പാട്ടുപാടുന്ന പെണ്ണിൽ തുടങ്ങി, പിന്നീട് വയസ്സുള്ളവർക്കായി, ഇപ്പൊ ഏറ്റവും അടുത്തത് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി മെയ്ഡ് ഫോർ ഈച്ച് അതർ. ഈ അടുത്ത കാലത്ത് നടന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയുള്ള ഒരു റിയാലിറ്റി ഷോയാണ് മെയ്ഡ് ഫോർ ഈച്ച് അതർ. അങ്ങനെയല്ലേ? അല്ലേ കുട്ടികളെ? ഓ, നിങ്ങൾ അതുപോലെ നോക്കാത്ത മുത്തക്കങ്ങളാ. ഇപ്പൊ നിങ്ങളോട് വാള് പറഞ്ഞ എന്തിനാ? അവർക്കതൊന്നും അറിയില്ല സാധുക്കൾ. ഞാൻ അറിഞ്ഞോണ്ടാ പറയാ, കാരണം അതിന്റെ പേര് കുറെ കൂരമ്പുകൾ കിട്ടിയ ആളാ ഞാൻ, അതുകൊണ്ടാ പറയാ. മെയ്ഡ് ഫോർ ഈച്ച് അതർ,
അതിനകത്ത് ഒന്നാം സമ്മാനം വാങ്ങിച്ചത്
ഈ പ്രാവശ്യം നമ്മുടെ സമുദായത്തിന്റെ കപ്പിൾസ്. ഞാൻ അതിനെതിരെ പ്രസംഗിച്ചതിന്റെ പേരിലാണ് അതിൽ സമ്മാനം കിട്ടിയ ആളുടെ പിതാവ് എനിക്കെതിരെ ഫേസ്ബുക്കിൽ ആരോപണം ഉന്നയിച്ചത്. അയാളെന്നെ നാട്ടുകാരനാണ്. ഫേസ്ബുക്കിൽ എനിക്കെതിരെ ഏറ്റവും വലിയൊരു ആരോപണം ഈ സമയത്തുണ്ടായത് കാഞ്ഞാറിൽ നടന്ന തബ്ലീഗ് ജമാഅത്തെ ഇസ്ലാമി എന്താ വഹാബി കൂട്ടുകെട്ടടത്ത പ്രസംഗത്തിൽ സമസ്തയുടെ പ്രഭാഷകൻ kabeer baqavi പങ്കെടുത്തു. നുമ്മുമാടെ പുണ്ണാക്ക്. അതായിരുന്നു ഫേസ്ബുക്കിലെ വാർത്ത. എന്താണെന്നറിയോ? എന്റെ നാട്ടിലിപ്പൊ ഞാൻ എന്റെ ജന്മനാടാണ്.
ആ ജന്മനാടിൽ എല്ലാവരും ഒരുമിച്ച് നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗത്തിൽ പങ്കെടുത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട ദീനിന്റെ ഏറ്റവും വലിയ ഹോൾസെയിൽ വക്താവാണ് ഇദ്ദേഹം. അറിയാമല്ലോ നിങ്ങൾക്കത് ആരായിരിക്കുമെന്ന്.
ചേളാരി പ്രഭാഷകൻ തന്നെ പ്രയോഗിച്ചപ്പോ തന്നെ മറുഭാഗത്ത് പറഞ്ഞ ആരാന്നറിയാലോ? അദ്ദേഹത്തിന്റെ മകൻ വലിയ ദീനിന്റെ ആളാണ്. ഈ പറഞ്ഞ ആളുകളെ മുഴുവൻ ദീനിന്ന് പുറത്താക്കുന്ന ആളാണ്.
സ്വന്തം മകൻ മകളുമായി റിയാലിറ്റി ഷോയിലും മലേഷ്യയിൽ തുണി ഉരിഞ്ഞിട്ടാടി അതിൽ നിന്ന് കിട്ടിയ 40 ലക്ഷത്തിന്റെ ഫ്ളാറ്റിൽ പോയി ഉളുപ്പില്ലാതെ കിടന്നുറങ്ങിയ ആ പ്രവർത്തകനോട് ഞാൻ പറഞ്ഞു, ഇത് അപമാനമാണെന്ന് അതിനെതിരെ പ്രസംഗിച്ചപ്പോ അതിന്റെ കലിതെത്തിയത് ഫേസ്ബുക്കിലാണ്. ഞാൻ പറയാൻ, ഇനി 1000 വട്ടം അവരുടെ മുറ്റത്ത് നിന്നിട്ട് ഞാനത് വിളിച്ചു പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമേ അല്ല.
കാരണം എന്നെ നട്ടെല്ല് വാഴപ്പിണ്ടിയല്ല, നല്ല ബലമുള്ള എല്ല് വെച്ചിട്ടാണ് പ്രസംഗിക്കാൻ ഇറങ്ങിയത്.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ദീൻ നിരോധിച്ച ഒരു കാര്യത്തിന് സമരസപ്പെട്ട് അത് ഹലാലാണെന്ന് പറഞ്ഞു കൊടുക്കണമെന്നാണ് ഈ സമൂഹത്തിന്റെ താല്പര്യമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പ്രബോധനം നടത്തുക?
ആരുടേതാണെങ്കിലും പറയണ്ടേ, വലിയ ദീനി പ്രവർത്തകനാണെന്ന് പറഞ്ഞ് അയാൾ വലിയ ആളാന്ന് പറഞ്ഞിട്ട് അയാൾ വലിയ ശൈഖുനാന്റെ ആളാന്ന് പറഞ്ഞിട്ട് നമുക്കത് പറയാതിരിക്കാൻ പറ്റൂ? എന്നാ പിന്നെ നമ്മൾ എന്തിനാ പറയാൻ വേണ്ടി ഇരിക്കുക? അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. രാജാവ്
നഗ്നനാണ് എന്ന് പറയാൻ ചരിത്രത്തിൽ ഒരാൾ വേണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങള്, ഈ അടുത്ത കാലത്തായി നമ്മുടെ മുസ്ലിം സമൂഹത്തിനെ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നില്ലാത്ത അർബുദ രോഗമാണ് ഭാര്യ ഭർത്താക്കന്മാര് മുഴുവനും റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ സാഹസികമായ കലാപകടം നടത്തണം. മെയ്ഡ് ഫോർ ഈച്ച് അതറിന്റെ ഫൈനൽ കേൾക്കാൻ മലേഷ്യ അടക്കമുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ, ആ വിദേശ രാഷ്ട്രങ്ങളിൽ പോയി മെയ്വഴക്കത്തോടുകൂടി തങ്ങളുടെ ഉടുപ്പിന്റെ ഭാഗത്ത് കൊളുത്തു കൊളുത്തിയിട്ട് മുകളിലൂടെ റൈഡ് നടത്തുക. ആ സമയത്ത് നിന്നെ അള്ളാഹു അമാനത്തായി ഏൽപ്പിച്ച ഒരു നിക്കാഹിലൂടെ പടച്ച റബ്ബ് നിനക്ക് സംരക്ഷണമേൽപ്പിച്ച അമാനത്തായി ഏൽപ്പിച്ച ഭാര്യയെ അന്യപുരുഷനെ തൊടാനും തലോടാനും അവന്റെ കരസ്പർശനമേക്കാനും കടത്തിവിട്ടിട്ട് 40 ലക്ഷത്തിന് വേണ്ടി അമാനത്തായ ഭാര്യയുടെ ശരീരത്തിൽ പരപുരുഷൻ സ്പർശിച്ചാൽ ഉളുപ്പില്ലാതെ നോക്കി നിൽക്കുന്ന എന്തിനു വേണ്ടിയാ? തന്നെ അമാനത്തായി കിട്ടിയ ഭാര്യയുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ അന്യപുരുഷൻ സ്പർശിക്കുമ്പോ അത് മുഴുവനും മറുഭാഗത്ത് നിർവികാരയോടെ നോക്കി നിൽക്കാൻ അതിനുവേണ്ടി മനസ്സിനെ പ്രേരിപ്പിച്ചത്. രാവിലെ കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ നിൽക്കുമ്പോ കൊച്ചി നഗരത്തിന്റെ കൊച്ചിക്കാരിന്റെ മറുഭാഗത്ത് വലിച്ചു പോകുന്ന ചീനവലകളും ആ ചീനവലകളുടെ മുകളിലൂടെ നടന്നു പോകുന്ന കടൽ പക്ഷികളും ആ കടൽ പക്ഷികളുടെ മർമ്മര ശബ്ദം കേട്ട് പ്രഭാതം പൊട്ടി ഉണരുമ്പോ അറബിക്കടലിന്റെ റാണി എന്നറിയുന്ന കൊച്ചി നഗരത്തിന്റെ മാദക സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന 40 ലക്ഷത്തിന്റെ ഒരു ഫ്ളാറ്റിന് വേണ്ടിയാ തന്റെ ഭാര്യയെ മറ്റൊരുത്തന്റെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ അള്ളാഹു പറയുകയാ, അള്ളാഹു നിനക്ക് അമാനത്തായി തന്ന ഭാര്യയുടെ കാര്യത്തിൽ പടച്ചറബിനെ പേടിക്കുകയും നാളെ പരലോകലാകത്തിന്റെ വിചാരണയെ പേടിക്കുകയും ചെയ്താൽ അള്ളാഹു നൽകുന്നതേതെന്നറിയോ? ജന്നാത്ത് അതിനെ ഏദൻ തോട്ടമാ. എന്താ ഏദൻ തോട്ടമെന്നറിയോ? കൊച്ചിക്കാരിന്റെ ഫ്ളാറ്റ് പോലെയല്ല, ഡൽഹി നഗരത്തിന്റെ ഡൽഹി നഗരത്തിലെ വില്ല പോലെയല്ല, ദുബൈയിലെ പാം ജുമൈറയിലെ സ്വർണ്ണ കൊട്ടാരം പോലെയല്ല. പറയുകയാ, എന്താ ജന്നാത്തു അതിനെന്നറിയുമോ? വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിന തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാത്തി അദ്ൻ. പച്ചപ്പരവതാനി വിരിച്ച പൂമേടുകളുടെ താഴ്ഭാഗത്ത് കൂടി സുന്ദരി പെണ്ണിന്റെ കാലിൽ കിടക്കുന്ന വെള്ളിക്കൊലുസ് പോലെ തനം തെളിയാത്ത പതഞ്ഞെടുക്കുന്ന ജനവിധാനങ്ങളുടെ മർമ്മര ശബ്ദവും ആ മർമ്മര ശബ്ദത്തിന്റെ മറുഭാഗത്ത് ഒറ്റമുറ്റിനാലുള്ള മാളികയിലെ സ്ഥാപിക്കപ്പെട്ട ഒരു സുന്ദരമായ ഭവനം നിനക്ക് ഞാൻ ബാക്കി വെച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, തന്റെ ഭാര്യയെ മറ്റൊരുത്തന്റെ മുമ്പിലേക്ക് കടത്തിവിട്ടിട്ട് വാങ്ങിക്കുന്ന ഫ്ളാറ്റുകളല്ല നാളെ ആറടി മണ്ണിൽ നിന്ന് പുനർജന്മം നൽകി അള്ളാഹു അള്ളാഹുവിന്റെ പരലോകത്ത് പോയി നിൽക്കുമ്പോ അവിടെ നിനക്ക് ഞാനൊരു വീട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ വീടിരിക്കുന്നത് ഏദൻ തോട്ടത്തിലാണ്. ആ ഏദൻ തോട്ടത്തിലൂടെ കടന്നു പോകുന്നതാരെന്നറിയോ? ആ ഏദൻ തോട്ടത്തില് വീട്ടിലേക്ക് കടക്കുന്നതാരാ? സ്വർഗത്തിലെ കുടുംബം എന്നെ ശീർഷകത്തിന്റെ പ്രഭാഷണം ഞാൻ ഇവിടെ തുടങ്ങട്ടെ. ഏദൻ തോട്ടത്തിലൂടെ കടന്നു പോകുന്നവരാരാ? അള്ളാഹു പറയുകയാണ്, നിന്റെ സാലിഹീങ്ങളായ മാതാപിതാക്കൾ, നിന്റെ സ്വാലിഹീങ്ങളായ മാതാപിതാക്കൾ, വാസുവാദിഹിം നിന്റെ ഭാര്യമാര്, വദുർരിയാതിഹിം നിന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളും. ഈ കടുവാപ്പള്ളിയിലെ കൊച്ചുവീട്ടിൽ നമ്മൾ ആരൊക്കെയായി താമസിച്ചിരുന്നുവോ, നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ, നമ്മുടെ ഭാര്യമാരുടെ കൂടെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ കൂടെ നാളെ ഏദൻ തോട്ടത്തിന്റെ സുവർണ്ണ ഭവനത്തിൽ നിന്നെ ഞാൻ ഒരുമിച്ച് കൂട്ടുമെന്ന് അല്ലാഹുവേ, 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 ഞങ്ങൾക്ക് മഹാഭാഗ്യം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നാളെ സ്വർഗത്തിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ഒന്നും ഭയപ്പെടാനില്ലല്ലോ. സ്വർഗമാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. ഈ ദുനിയാവിൽ നമ്മുടെ കുടുംബം പോറ്റണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്ര വിയർപ്പുള്ളികളെ താഴോട്ടൊഴുകണം. പക്ഷേ സ്വർഗത്തിന്റെ വീട്ടിലെങ്ങാനും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയാൽ പിന്നെ നമ്മുടെ ശരീരം വേർക്കണ്ടല്ലോ. കിളക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. ഒരു തുള്ളി വേർപ്പ് പോലും ശരീരത്തിൽ നിന്ന് ഇട്ടാൽ ആ സ്വർഗത്തിൽ താമസിക്കാൻ കഴിയുമെങ്കിൽ അല്ലാഹുവേ, അല്ലാഹുവേ, ആ സ്വർഗത്തിന്റെ പ്രവേശനം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ.